ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് സീ ഫുഡ് പ്ലാറ്റർ കിട്ടും. അതെങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയുടെ ഇടക്ക് പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ സീ ഫുഡ് ഫെസ്റ്റിവലിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് വരുന്നത്. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മളൊരു അമേസിങ് സീ ഫുഡ് പ്ലാറ്ററാണ് കാണിക്കുന്നത്. So let's go back to Fort കൊച്ചിയിലെ പ്രിൻസസ് സ്ട്രീറ്റിലെ ഫോർട്ടെ കൊച്ചി ഹോട്ടലിലെ ജെട്ടി റെസ്റ്റോറൻറ്റിലോട്ട് തിരിച്ചു പോവാം. ഷെഫ് ജിജോയെയും ടീമിനെയും കാണാം.
അപ്പോൾ നമ്മുടെ ഫോർട്ടെ കൊച്ചിയിലെ സീ ഫുഡ് ഫെസ്റ്റിവലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഓഫ് the menu നമ്മൾക്ക് ക്യാച്ച് ഓഫ് the day അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ട് അല്ലേ? What do we mean by that?
എല്ലാ ദിവസവും രാവിലെ ഷെഫ് നമ്മുടെ തൊട്ടടുത്ത് തന്നെ മാർക്കറ്റ്, അവിടെ പോയി ഫ്രഷ് ക്യാച്ച് അന്നത്തെ കളക്ട് ചെയ്യും.
അങ്ങനെ ഫ്രഷ് ഹാൻഡ് പിക്ക് ചെയ്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഡെയിലി പോയി എടുക്കുന്ന മീനുകളാണ്. ഇതിൽ നിന്ന് നമ്മൾക്ക് ആവശ്യമുള്ളത്രയ്ക്കും നമ്മൾക്ക് എടുക്കാം, വേ ചെയ്തെടുക്കാം.
മാരിനേറ്റ് ചെയ്യാൻ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. Red masala, green masala, lemon butter garlic. എനിക്കെപ്പോഴും ഇഷ്ടം സീ ഫുഡ് ആകുമ്പോൾ സീ ഫുഡിൻ്റെ ആ ഒറിജിനൽ റസ്റ്റിക് ടേസ്റ്റ് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏറ്റവും നല്ലത് ലെമൺ ബട്ടർ ഗാർലിക്കാണ്. അതാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ക്രാബ് വേണം, then white snapper, this one, then രണ്ട് ടൈഗർ പ്രോൺസ്, ചെറിയ പോംഫ്രറ്റും, ഇത്രയും സാധനങ്ങൾ.
ഞാനിപ്പോൾ I have chosen my fish and I have send it to the kitchen, then waiting.
അയ്യോ, ഇത്ര നേരം പറയാണ്ട് എന്നെ കടിച്ച് അത് പറിച്ചെടുക്കേണ്ടി വന്നേനെ.
അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ഫിഷെല്ലാം ഷെഫ് കട്ട് ചെയ്യാണ്.
Salt and some pepper. And this one is olive oil, garlic, mustard and black pepper and salt.
This one is
Apply that.
ഇതുകൊണ്ട് എന്താണ് രുചി എന്ന് ആലോചിക്കുന്നവരുണ്ടാകും. But once you try it, you know gonna go back, right?
Okay, offer ഇതാണ്. നമ്മൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഏതെങ്കിലും ഒരാളെ ടാഗ് ചെയ്യുക, then share ചെയ്യുക ഈ പോസ്റ്റ്. അങ്ങനെയുള്ളവരിൽ നിന്ന് നമ്മൾ ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അയാൾക്ക് മറ്റൊരാളുമായിട്ട് സെപ്റ്റംബർ 10-നുള്ളിൽ ഫോർട്ടെ കൊച്ചി ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ ഈ ഞാൻ കഴിച്ച സീ ഫുഡ് പ്ലാറ്റർ അത് നിങ്ങൾക്കും കഴിക്കാം. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യുക.
24 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഷെഫാണ് കേട്ടോ, അല്ലേ? 24 years, right?
That is only in Kerala.
പോളിൽ മാത്രം 24 years, total 30.
Cut ചെയ്തിട്ട് ഷെഫ് ഇപ്പോൾ കിച്ചണിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. കിച്ചണിലോട്ട് നമ്മൾക്ക് പ്രവേശനമില്ല, കാരണം കിച്ചണിൽ കയറണമെന്നുണ്ടെങ്കിൽ ക്യാപ്പൊക്കെ ഇടണം. അപ്പോൾ എനിക്ക് താല്പര്യമില്ല. So I'm gonna wait by the pool side.
നമ്മൾ സെലക്ട് ചെയ്ത സീ ഫുഡാണ് ഈ വന്നിരിക്കുന്നത്. And this is what I like. നമ്മളുടെ ചോറും ചമ്മന്തിയും അതൊക്കെ ഇഷ്ടം തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. കാരണം നമുക്ക് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റസ്റ്റിക് ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടും. നിങ്ങൾ ഫാമിലി ആയിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇതെത്ര ഇഷ്ടമായിരിക്കും, അവർക്കൊരു വേറൊരു ടേസ്റ്റ്. ഓരോ ഫെസ്റ്റിവലിനും ഞാനിവിടെ വരുമ്പോൾ ഷെഫ് എന്നെ ഇങ്ങനെ സ്പോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ സാധനങ്ങൾ തന്നിട്ട്. വീട്ടിൽ പോയിട്ട് ഞാൻ ഇനി എൻ്റെ വീട്ടിലെ ചോറ് തിന്നു കഴിഞ്ഞാൽ എനിക്ക് വലിയ ഉഷാറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ 10-ാം തീയതി തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട് റെസ്പോൺസ് ഓഫ്
ഉണ്ടായിരുന്നു ഫസ്റ്റ് ഡേ തന്നെ.
ആൾക്കാർ അല്ലേ? ധാരാളം വരുന്നുണ്ട് അല്ലേ? ഓക്കെ. പിന്നെ ഷെഫിൻ്റെ ഒരു പ്രത്യേകത, നീ വളരെ ജെന്യുവിനായിട്ടുള്ള ആ ഒരു സ്വീകരണം. നിങ്ങൾ ആര് വന്നു കഴിഞ്ഞാലും പുള്ളി പേഴ്സണൽ അറ്റൻഷൻ, റൈറ്റ്? ആ രീതിയിലാണ്. ഷെഫ് മാത്രമല്ല കേട്ടോ, നമ്മൾ കണ്ട Jibin, then the GM here Jerin, ബാക്കിയുള്ള എല്ലാ സ്റ്റാഫും they are very pleasant. Then നിങ്ങളെ ടേക്ക് കെയർ ചെയ്യും. ഞാൻ സാധാരണ ഫുഡ് വീഡിയോസ് ചെയ്യാത്തത് അതുണ്ടാക്കുന്നത് എങ്ങനെ, അതിൻ്റെ പ്രോസസ്സ്, ഇതൊന്നും എനിക്ക് നേരിട്ടറിയാത്ത കാര്യങ്ങളാണല്ലോ. So I don't wanna talk about it. പക്ഷേ ഇത് നമ്മൾക്കും കൂടി അറിയാവുന്ന സംഗതിയാണ്, അതുകൊണ്ടാണ് ധൈര്യമായിട്ട് കാണിക്കുന്നത്. ഈ ക്രാബൊക്കെ നോക്കിയാൽ, അതിൻ്റെ മീറ്റൊക്കെ നോക്കിയാൽ വളരെ ഫേം മീറ്റ്. അപ്പോൾ നിങ്ങളിവിടെ വരുമ്പോൾ catch of the day order ചെയ്യാം. Then maybe you can choose this seasoning. അല്ലെങ്കിൽ നമ്മൾ കേരള റെഡ് മസാലയുണ്ട്, ഗ്രീൻ മസാലയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എങ്ങനെയാണോ ഉണ്ടാക്കേണ്ടത് അങ്ങനെ ഉണ്ടാക്കി തരും ഷെഫ്.
നമ്മളെല്ലാ സീ ഫുഡും രാവിലെ തന്നെ പോയിട്ടാണ് സീ ഷോറിൽ നിന്ന് കളക്ട് ചെയ്യുന്നത്. അത് ഫ്രഷായിട്ട് തന്നെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അതാണ് ഇത്രയും ടേസ്റ്റ് വരാൻ കാര്യം.
10 സെപ്റ്റംബർ വരെയാണ് നമ്മുടെ festival. It's called Catch of Kochi. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഫ്രഷ് സീ ഫുഡാണ്. So come and have a great time.